പിതാവാം രക്ഷക ഈശോനാഥ, എൻ്റെ ജീവിതത്തിലെ പരിഹരിക്കാനാവാത്ത പ്രതിസന്ധികളിൽ അവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ജീവിതത്തെ സന്തോഷത്താലും സമാധാനത്താലും നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. അങ്ങേക്കിഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കാനും എന്നെ സഹായിക്കണമേ. ആ വിരൽ തുമ്പാൽ എന്നെ സ്പർശിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. പാപത്തിൻ്റെ എല്ലാ കറകളെയും കഴുകിക്കളഞ്ഞ് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നവീകരിക്കണമേ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ മേൽ വന്നിരിക്കുന്ന കടബാധ്യതകളും രോഗങ്ങളും ദുരിതങ്ങളും പരീക്ഷണങ്ങളും തടസ്സങ്ങളും എല്ലാം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കരുണയും ദയയും നിറഞ്ഞ പിതാവേ, ഞങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. കർത്താവേ, കണ്ണുനീരോടെ അങ്ങയെ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ, ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളണമേ. നിത്യനായ പിതാവേ, അങ്ങയെ എന്നെന്നും സ്തുതിക്കുവാനായി ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ.